ഒരു വേദിയിലേക്ക് 3 മണിക്കൂർ സമയം ഒരു വലിയ സദസ്സിലുള്ളവർ ഉറ്റുനോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. കാരണം അത്ഭുത കാഴ്ചകളാണ് ആ വേദിയിൽ നമുക്കെങ്ങും കാണാൻ സാധിക്കുക. ഡ്രാക്കുള എന്ന മലയാള നാടകത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആവിഷ്കാരം. അതുപോലെ സിബി സാറുണ്ട്. സിബി സാറും എൻ്റെ ഒപ്പം ഇരുന്നൊരു നല്ലൊരു നാടകം കാണാൻ പറ്റുന്ന വെച്ച് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. പിന്നെ അത് മാത്രമല്ല, ഒരു അതിഗംഭീര നാടകം, ഒരു സിനിമ കാണുന്നൊരു ഫീലാണ്. സാറേ, ഇനി ഞാൻ പറഞ്ഞതിൽ അപ്പുറമാണ് സാറൊന്ന് പറഞ്ഞു. സാറൊരു സിനിമാ സംവിധായകനാണ്. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചത്തിൽ എങ്ങനെയാണ് അതിനെ നമ്മൾ നോക്കിക്കാണുന്നത്?
എല്ലാം പറഞ്ഞു കഴിഞ്ഞാലല്ലേ ഇതിൽ കൂടുതൽ ഞാനെന്താ പറയുക. കണ്ട എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു.
ആ
അതിഗംഭീരമാണ്. ഒരു സിനിമ കണ്ട പോലത്തെ ഒരു ഫീലാണ്.
ഫീലാണ്. Okay sir, thank you.
ഒരു നിറഞ്ഞ സദസ്സാണ് നിങ്ങളീ കാണുന്നത്. അതും ഡ്രാക്കുള പോലൊരു നാടകം ഈ കാലഘട്ടത്തിൽ നിറഞ്ഞ സദസ്സിൽ കളിക്കണമെങ്കിൽ അതിൻ്റെ തികവ് മറ്റൊന്ന് തന്നെയാണ്.
നമ്മൾ കാണാത്തത് കേൾക്കാത്തതുമായിട്ടുള്ള കഥകളെല്ലാം വെറും കെട്ടുകഥകളായിരിക്കും. അപ്പോൾ ഇത് കെട്ടുകഥകളല്ലെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നാട്ടിൽ ഉത്സവപ്പറമ്പ്, അതുപോലെ തന്നെ പള്ളിപ്പെരുന്നാളിനൊക്കെ നിങ്ങൾ വിളിക്കുക. തീർച്ചയായിട്ടും കോട്ടയം അണിയറയുടെ ഈ മനോഹരമായിട്ടുള്ള ഡ്രാക്കുള എന്ന നാടകം നിങ്ങളുടെ നാടിനെ പിടിച്ച് കുലുക്കും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തർക്കവും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പേടിക്കാൻ, നേരിട്ട് ഡ്രാക്കുളയെ കണ്ട് പേടിക്കാൻ എല്ലാവരും തയ്യാറായിക്കോളൂ. എന്തായാലും കോട്ടയം അണിയറ അതിന് തയ്യാറായി. അവരെ ഏറെ നാളത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ദേ കൊച്ചിൻ ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ ഗംഭീരമായിട്ട് നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പൊതുവെ ഹൊറർ സ്റ്റോറി കാണാനും കേൾക്കാനൊക്കെ പൊതുവെ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഡ്രാക്കുള നമ്മുടെ ആ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്. ഇത് തീർച്ചയായിട്ടും ഒരു സംവിധായകൻ്റെ നാടകമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കഴിവും ആ ഒരു കാര്യപ്രാപ്തിയാണ് ഈ നാടകത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുക. എത്ര മികച്ച രീതിയിലാണെന്നറിയോ ഈ നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡ്രാക്കുള എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്നൊക്കെ ഹായ് ഹോയ് എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ പിന്നിലെ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ കൈയും കാലും വിറയ്ക്കും. ഈ നാടകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്നെ ഏറെ ടെൻഷൻ അടിപ്പിച്ചൊരു കാര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, എപ്പോഴേലും തിരശ്ശീല മാറ്റുന്നതിനിടയിൽ അല്ലെങ്കിൽ ഇതുപോലെ കോംപ്ലിക്കേറ്റഡ് ആയ രീതിയിലൊരു നാടകം കളിക്കുമ്പോൾ മിസ്റ്റേക്ക് എവിടെയെങ്കിലും സംഭവിക്കുക സ്വാഭാവികം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ ഒരു 99.9% അവർക്ക് യാതൊരുവിധ പ്രശ്നവും സംഭവിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വർഷത്തെ കഠിനമായ പരിശീലനത്തിൻ്റെ വെളിച്ചത്തിലാണ് അവർ ഇത്രയും മികച്ച രീതിയിൽ നാടകം കളിക്കാൻ അവർക്ക് സാധിച്ചത്. തിരക്കഥ അതിഗംഭീരം, കഥ അതിഗംഭീരം, പെർഫോമൻസ് അതിഗംഭീരം, മ്യൂസിക് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ നമ്മളെ വെറുതെ ഇങ്ങനെ പെരുവിരലിൽ നിർത്തുന്ന രീതിയിൽ അത്രയും മനോഹരമായ ഗംഭീര മ്യൂസിക്കാണ്. അതുപോലെ ഓരോ സീൻസൊക്കെ നമ്മളെ സമ്മാനിക്കുന്നത് വെച്ചാൽ ഒരു ഗംഭീര 4K ഏറ്റവും വലിയ തിയേറ്ററിലിരുന്ന് കാണുന്ന സിനിമയെ എങ്ങനെ അനുസ്മരിപ്പിക്കുന്നു അതേ രീതി തന്നെയാണ് ഇവിടെ നമുക്ക് ഈ നാടകവും നമ്മുടെ മുന്നിലേക്ക് അവർ അവതരിപ്പിച്ച് തരുന്നത്.
എന്തായാലും സംവിധായകനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ അവിടെ നിന്ന് ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത്രയേറെ ഹൃദയത്തെ കീഴ്പ്പെടുത്തി കളഞ്ഞു ഡ്രാക്കുള എന്ന നാടകം.
നമസ്കാരം.
ആ,
മനോഹരമായ ഒരു നാടകത്തിൻ്റെ സംവിധാനം കാണാൻ വേണ്ടി വന്നതാണ്.
thank you.
എൻ്റെ പുറകിൽ എത്ര വർഷത്തെ അധ്വാനമുണ്ട്?
ഇല്ല, അധികം ടൈമില്ല.
ആ
നമ്മളിത് മുൻപ് ഇറങ്ങേണ്ട ഒരു നാടകമായിരുന്നു. കഴിഞ്ഞ വർഷം ഇറങ്ങേണ്ട നാടകമായിരുന്നു.
ആ ഹാ ഹാ ഹാ
പക്ഷെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഈ വർഷത്തേക്ക് മാറ്റി വെച്ചാണ്.
എന്നാലും എത്ര നാളത്തെ ഒരു പ്രയത്നമുണ്ട്?
നല്ല നല്ല ടൈം എടുത്തിട്ടുണ്ട്. കാരണം ഇത് ചെറിയ നാടകമല്ലല്ലോ, അത് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുത്തു.
ആ അല്ല, ശരിക്കും ഉണ്ടല്ലോ ഒരുപാട് സന്തോഷം. കാരണം ഒരു നാടകം, ഒരു സിനിമ കാണുന്ന ഒരു ഫീലിൽ ഒരു നാടകം കാണുന്നത് വെച്ചാൽ ചെറിയൊരു കാര്യമല്ല.
Thank you.
കാരണം എത്രയോ തിരശ്ശീലകൾ ഇങ്ങനെ മിന്നി മാഞ്ഞു പോയി. ഓരോ ഫ്രെയിമും ഓരോ സിനിമാറ്റിക് ഫീലാണ് നമുക്ക് തന്നത്.
ആ
അഭിനയിച്ചവരെല്ലാം അതിഗംഭീരം, സ്ക്രിപ്റ്റ് അതിഗംഭീരം. എന്താ പറയുക, 3 മണിക്കൂർ അതിഗംഭീരമായിട്ട് നിറഞ്ഞ സദസ്സിൽ ഇത്രയും വലിയൊരു ഓഡിറ്റോറിയം നിറച്ച് ഭംഗിയായിട്ട് ആളുകൾ ആസ്വദിച്ചിരുന്ന് കണ്ടതിൻ്റെ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ,
എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും മികച്ചൊരു നാടകങ്ങളൊന്നാണ്.
thank you, thank you. വളരെ സന്തോഷം.
എന്താ പറയുക, ഡ്രാക്കുള. ശരിക്കും അപ്പോൾ ഇനി ഒരുപാട് വേദികൾ കളിക്കാനുള്ളൊരു പരിപാടിയാണ്.
സന്തോഷം. എന്തായാലും കളിക്കുമെന്നാണ് പ്രതീക്ഷ.
ഓ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്യാവശ്യം എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് കളിയാണിപ്പോൾ.
ആ ഫസ്റ്റ് കളിയാണ്, അതിഗംഭീരമാണ്.
അതെ അതെ അതെ.
Appreciate you. Okay okay sir, നാടകം കണ്ടിട്ട് എങ്ങനെയുണ്ട് ഡ്രാക്കുള?
Thank you, thank you. Okay.
അതിഗംഭീരമാണ്. എങ്ങനെ പറയാ, ഒരു സിനിമ കണ്ട ഫീൽ.
ശരിക്കും നമ്മളൊരു സിനിമ കണ്ട ഫീലല്ലേ? കാരണം പറഞ്ഞാൽ നമുക്ക് ഓരോ ഫ്രെയിം ഇങ്ങനെ മാറി മാറി വരുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലല്ലേ? എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത് ഇത്രയും ഒരു വലിയ ജനാവലിയുടെ നടുക്ക്?
അല്ല, അതിഗംഭീരമാണ്. ഇത്ര ആൾക്കാർ എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ സാറേ.
രാജേഷിൻ്റെ ഗംഭീര വർക്കാണ്. ഒരു സ്റ്റേജിൽ ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് വലിയ കണ്ട എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു.
അതെ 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 അതെ. പിന്നെ ചെറിയൊരു കാര്യമല്ല. ആ
അതിഗംഭീരമാണ്. ഒരു സിനിമ കണ്ട പോലത്തെ ഒരു ഫീലാണ്.
ഫീലാണ്. ഓക്കെ സാറേ, thank you. അപ്പോൾ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.